ഹലോ കൂട്ടുകാരെ, എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് രണ്ട് മൺകുടങ്ങളുടെ കഥയാണ്. ഒരു കൃഷിക്കാരന് രണ്ട് മൺകുടങ്ങൾ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഒരു മൺകുടം പൊട്ടിപ്പോയി. ഒരു ഭാഗം മാത്രമേ പൊട്ടിയുള്ളൂ. പൊട്ടാത്ത മൺകുടത്തിലും പൊട്ടിയ മൺകുടത്തിലും സാധാരണ പോലെ കൃഷിക്കാരൻ വെള്ളമെടുക്കുമായിരുന്നു. കൃഷിക്കാരനാണെങ്കിൽ കഠിനാധ്വാനിയും ബുദ്ധിയുള്ളവനുമായിരുന്നു. അവർ ആ പൊട്ടിയ മൺകുടത്തിനോട് പൊട്ടാത്ത മൺകുടം പറഞ്ഞു, ഹഹ, നിന്നെ കൊണ്ടിനി ഒരു ഉപകാരവുമില്ല. നിന്നെ വൈകാതെ തന്നെ യജമാനൻ ഉപേക്ഷിക്കും. പാവം പൊട്ടിയ മൺകുടം വളരെ സങ്കടമായി. എല്ലാ ദിവസവും പതിവ് പോലെ യജമാനൻ ആ രണ്ട് കുടത്തിലും വെള്ളമെടുക്കാൻ തുടങ്ങി. ഒരു ദിവസം പൊട്ടിയ മൺകുടം ചോദിച്ചു, യജമാനെ, യജമാനെ, എനിക്ക് എന്റെ ഒരു ഭാഗം പൊട്ടി, ഇനി എന്നെ കൊണ്ട് ഒരു ഉപകാരവുമില്ല, നിങ്ങളെ എന്നെ ഉപേക്ഷിച്ചാലും. അപ്പോൾ യജമാനൻ പറഞ്ഞു, ആര് പറഞ്ഞു നിന്നെ കൊണ്ട് ഉപകാരമില്ലാന്ന്? നീ ചുറ്റിലും നോക്കൂ, എത്ര പൂക്കൾ, എത്ര മരങ്ങൾ വിടർന്ന് നിൽക്കുന്നു. ഇതെല്ലാം നിന്റെ പൊട്ടിയ ഭാഗത്ത് കൂടെ പോകുന്ന വെള്ളം കൊണ്ട് ഉണ്ടായതല്ലേ? നാണം കെട്ട് തല കുനിച്ചിരുന്നു. അവന് തന്നെ തോന്നി, അയ്യോ ഞാൻ നാണം കെട്ടല്ലോ. പൊട്ടാത്ത മൺകുടം പൊട്ടിയ മൺകുടത്തിന് ക്ഷമ ചോദിച്ചു, ഞാൻ നിന്നെ പരിഹസിച്ചു, കളിയാക്കുക ചെയ്തു, നീ എന്നോട് ക്ഷമിക്കണം. പൊട്ടാത്ത മൺകുടം പറഞ്ഞു, പൊട്ടിയ മൺകുടം പറഞ്ഞു, ഞാൻ നിന്നോട് ക്ഷമിച്ചു കൊള്ളുന്നു, ഇനി നീ ഇങ്ങനെ ആരോടും ചെയ്യരുത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ആരെയും കളിയാക്കരുത്, അവർക്ക് അവരുടേതായ കഴിവുകളുണ്ട്. നിങ്ങൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ടാറ്റാ.